നമസ്കാരം. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ കോരിത്തരിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വെറൈറ്റി കളക്ഷൻസും കൊണ്ടാണ് ഇന്നത്തെ ദിവസം വന്നിട്ടുള്ളത്. എൻ്റെ പുറകിലേക്കൊന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഒരു വെറൈറ്റി കളക്ഷനാണ് ഇന്നിവിടെ തയ്യാറെടുത്തിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരാനായിട്ട് വെമ്പൽ കൊണ്ട് നിൽക്കുകയാണ്. നല്ല കളക്ഷനായിട്ടുണ്ട്. ഓരോന്നും എടുത്തു പറയുകയാണെങ്കിൽ നല്ല വർക്കിൻ്റെ ആ ഒരു ഫിനിഷിങ്, ആ ഭംഗിയാണ് അതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ കളർ സ്റ്റോണൊക്കെ വന്നിട്ട് അതിൻ്റെ ആ ഒരു വലിപ്പം കണ്ട ഭയങ്കര വലിയ വലിയ വർക്കുകളാണ് അതിൽ വന്നിട്ടുള്ളത്. ഓരോ വർക്കിലും അത്രയും പെർഫെക്ഷനും നിങ്ങൾക്ക് അതിൽ കാണാനായിട്ട് സാധിക്കും. ആ ദേവീ രൂപങ്ങളാണെങ്കിലും ഇവ മേലയിലുള്ള വർക്കൊക്കെ ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ് നിൽക്കണത്. വെയിറ്റ് വന്നിട്ടുള്ളത് 8 പവനാണ്. കറക്റ്റ് നമ്മളൊരു പ്രതിമേനെ എങ്ങനെ നോക്കുന്നോ ആ ഒരു രീതിയിൽ തന്നെ നമുക്കതിലുള്ള ഓരോ വർക്കും അത്രയും പെർഫെക്ഷനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഐറ്റത്തിന്റെ പ്രത്യേകത. നല്ലൊരു അടിപൊളി പേരും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ത്രയംബക കളക്ഷൻസ്. എങ്ങനെയുണ്ട് ഐറ്റം? സൂപ്പർ അല്ലേ? പേര് അതിലും കിഡിലോസ്കി പേര് തന്നെയല്ലേ? അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് 8 പവൻ തന്നെ വെയിറ്റ് വരാവുന്ന വേറൊരു പേളിന്റെ, റിയൽ പേളിന്റെ ഒരു കളക്ഷനാണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള പേൾ വർക്കിന്റെ ഇടയിലൊക്കെ ആ ഒരു ഹോളോ കാസ്റ്റിങ്ങിന്റെ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഉള്ള് നല്ല ഹോളോ ആയിരിക്കും, ഒന്നുമില്ല. അതുകൊണ്ടാണ് അത് ഇത്രയും വലിപ്പത്തിൽ വന്ന് നിൽക്കണതും ഇത്രയും വെയിറ്റിൽ 8 പവനിൽ ഇത്രയും വലിയ ഒരു നെക്ലസ് നിൽക്കണത് ഹോളോ കാസ്റ്റിങ്ങിന്റെ ആ ഒരു വർക്കിന്റെ പ്രത്യേകതയാണ്. ആ താഴെ വന്നിട്ടുള്ള പെൻഡന്റിലും ആ ദേവീ രൂപമാണെങ്കിലും അതിലുള്ള ഓരോ ക്ഷേത്രങ്ങളുടെ കൊത്തുപണികളടക്കം ആലേഖനം ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന ആ ഒരു 3 ജിമിക്കയുടെ ആ ഒരു വർക്കിലും അതിൻ്റെ ആ ഒരു പെർഫെക്ഷനും ഫിനിഷിങ്ങും അതിഗംഭീരമായിട്ടാണ് പ്രതിഫലിച്ചിട്ടുള്ളത്. ഇതൊരെണ്ണം വെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലുക്ക് എനിക്ക് പറയാൻ പറ്റണില്ല, അത്രയും ഞാൻ തന്നെ കോരിത്തരിച്ചിട്ടാണ് നിൽക്കുന്നത് ഈ ആ ഒരു വർക്കിൻ്റെ ഫിനിഷിങ്ങും പെർഫെക്ഷനും ഭംഗിയും കണ്ടിട്ട്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് വെറും 5.5 പവനാണ് ഈ ഒരു ത്രയംബക കളക്ഷൻസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ സ്റ്റോണും അതിൽ നിന്ന് താഴേക്ക് വന്നിട്ടുള്ള ആ ഒരു പെൻഡന്റ്, ഒരു ആനത്തലയാണ് അതിൻ്റെ സെന്ററിൽ വന്നിട്ടുള്ളത്. ആനത്തലയുടെ ബാക്ക് സൈഡൊക്കെ അടച്ചിട്ടാണ് ഇരിക്കണത്, ഹോളോ തന്നെയാണ് ഇതിലൊക്കെ വന്നിട്ടുള്ളത്. ആ ഒരു വർക്കിന്റെ പവറും ഫിനിഷിങ്ങും തന്നെയാണ് ഓരോ നെക്ലസിലും വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നത്. എല്ലാതും ഇതുപോലെ തന്നെ ഹോളോ കാസ്റ്റിങ്ങിൽ തന്നെ വന്നിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒട്ടും വൈകിക്കേണ്ട, താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ച് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യം ലിയോസിൽ അവൈലബിൾ ആണ്. ത്രയംബക കളക്ഷൻസിന്റെ സ്റ്റോൺ ഉൾപ്പെടെയുള്ള ഗ്രോസ് വെയിറ്റ് ആണ് ഞാനിവിടെ മെൻഷൻ ചെയ്തത്. സ്റ്റോൺലെസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്കൊന്ന് ഫോൺ ചെയ്തൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫ് കൃത്യമായ മറുപടി അതിന് നൽകും. ഒരുപാട് നല്ല നല്ല കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ്, സീൽദാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.